ദീർഘനാൾ മനസ്സിൽ തങ്ങി നിന്ന ഒരു ചോദ്യമാണ് സൂര്യനാരായണൻ ബി ആണ് ചോദിച്ചിട്ടുള്ളത്. കഞ്ചാവ് ചെടി, പ്രകൃതിയിൽ നിലനിൽക്കുന്ന ലഹരി നൽകുന്ന ചെടികൾ, ഈ ഭൂമിയിലെ മറ്റൊരു ജീവിയായി മനുഷ്യനിൽ നിന്ന് ഗവൺമെന്റ് മാറ്റി നിർത്തുന്നത് ശരിയാണോ? അതിന്റെ ദൂഷ്യവശങ്ങൾ എന്തെല്ലാം എന്ന ബോധവൽക്കരണമല്ലേ ശരിക്കും ഉറപ്പാക്കേണ്ടത്? ഇതിനോടുള്ള പ്രതികരണം എന്ത്? യോജിക്കുന്നുവെങ്കിൽ എങ്ങനെ അതിന് മാറ്റം ഇന്ത്യയിൽ കൊണ്ടുവരാമെന്നൂടെ?
സി, ഇതൊരു നിസ്സാര ചോദ്യമല്ല ഇത്. ഈ ചോദ്യത്തിന് ഒരുപാട് മാനങ്ങളുണ്ട്. അതായത് മദ്യത്തിന്റെ കാര്യം പറയുമ്പോൾ പലപ്പോഴും നമ്മൾ ഈ വാറ്റല്, നീറ്റല്, അങ്ങനെയൊക്കെയുള്ള എഫേർട്ട് അങ്ങനെയൊക്കെ ഉണ്ട് സാധനമൊക്കെ. അതൊരു ഓട്ടോമാറ്റിക്കലി നമുക്ക് ലഭ്യമല്ല. പക്ഷേ എന്നിരുന്നാലും ഈ പല ചെടികളും പ്രകൃതിയിൽ പണ്ട് മനുഷ്യനുണ്ടായിരുന്നു. അതായത് ഈ വേദകാലത്തുണ്ടായിരുന്ന മനുഷ്യർക്കുണ്ടായിരുന്ന സ്വാതന്ത്ര്യം പോലും ഇന്നത്തെ മനുഷ്യർക്കില്ലേ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. എന്നോട് ചോദിച്ച ആൾക്കാരാണ്. അപ്പം ഞാൻ ഈ കഴിഞ്ഞ മാസം അമേരിക്കയിൽ പോയപ്പോൾ അവിടെ ഞാൻ കണ്ട ഒരു കാര്യം, നമ്മുടെ ആദ്യമായിട്ടൊരു വീഡിയോ എടുത്ത് അവിടെ മിഷിഗൺ എത്തീസ്റ്റുകൾ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ അവരെന്നെ അവിടെ ആ ഒരു നദിക്കരയിൽ കൊണ്ടു നിർത്തി ഒരു വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ വീഡിയോ എടുത്ത ക്യാമറാമാൻ ഒരു യുക്രൈൻകാരനാണ്. പുള്ളി എൺപത്തഞ്ചിലെങ്ങാണ്ട് അമേരിക്കയിൽ വന്നാണ്. അപ്പോൾ പുള്ളി ഭയങ്കര തമാശയായിട്ടൊക്കെ സംസാരിക്കുന്നത്. പുള്ളിയുടെ ഒരു വീഡിയോ മറ്റേ ഡെട്രോയിറ്റിലെ പരിപാടിയിലെ വീഡിയോ ഉണ്ട് പുള്ളിയുടെ. പുള്ളി ഒരു സ്റ്റാൻഡപ്പ് കൊമേഡിയൻ അടക്കം സംസാരിക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ വളരെ എനർജറ്റിക് ആണല്ലോ, വളരെ ഹാപ്പി ആണല്ലോ എന്ന് ചോദിച്ചു. പറഞ്ഞു, മൊത്തം ഈ മറുവാന എന്ന് പറയുന്ന സാധനമാണ്, അത് മാത്രമാണ് ഞാൻ അടിക്കുന്നത്. ഞാൻ ഇന്ന് രാവിലെ അടിച്ചു, ഇന്ന് വൈകിട്ട് അടിച്ചു, വർഷങ്ങളായിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചോദിച്ചു, അവർ പറഞ്ഞു ഈ കഞ്ചാവ് പോലെയൊക്കെയുള്ള ഒരു സാധനമാണ് ഈ മറുവാനയാണ് ഫുൾ അടിക്കുന്നത്. ഞാൻ പറഞ്ഞു, ഞാനല്ല, എല്ലാവരും ഞങ്ങളെല്ലാം ഇത് അടിക്കുന്നത്. ഇവിടെ ഇത് നിയമപരമാണ്, അപ്പുറത്തെ സ്റ്റേറ്റിലെ നിയമപരമായിട്ടില്ല. ഇവിടെ മരുവാന അടിക്കാത്ത, ഇവിടെ മിഷിഗണിൽ ഒരു റെഫറൻഡം നടത്തി. റെഫറൻഡം നടത്തിയപ്പോൾ അറുപത്തഞ്ച് ശതമാനം ആളുകൾ ഇത് ഉപയോഗിക്കാം എന്ന് പറഞ്ഞ് വോട്ട് ചെയ്തെന്ന്. അതിൽ ഇത് ഉപയോഗിക്കാത്തവരുണ്ട്. അവിടെയാണ് ഈ ലിബർട്ടി എന്ന് പറയുന്ന ഒരു ആശയം എത്രമാത്രം പ്രാധാന്യത്തോടെയാണ് ഈ അമേരിക്കൻസ് കാണുന്നതെന്ന് മനസ്സിലാക്കുക. സോക്കു സിൻഡോ ചിന്തിച്ചു നോക്കൂ, മരുവാന ഇഷ്ടമില്ലാത്തവർ, അതിനെ എതിർക്കുന്നവർ പോലും പറയുകയാണ് മരുവാന ഉപയോഗിക്കാനായിട്ട് മനുഷ്യന് പൗരന് അവകാശമുണ്ട്. മിഷിഗണിലെ വോട്ടെടുപ്പ് നോക്കൂ, നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കൂ. അമേരിക്കയിലെ പല സ്റ്റേറ്റുകളിലും ഈ സാധനം ലഹരിയുടെ ഇത്തരത്തിലുള്ള ഉപയോഗം പ്രത്യേകിച്ച് പെയിൻ കില്ലർ എന്ന നിലയിലും മെഡിക്കൽ പർപ്പസിനുമൊക്കെ അനുവദിക്കുന്നുണ്ട് അനുവദിക്കുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. എന്ന് വെച്ചാൽ അവരെ കണക്ക് നമ്മൾ പോകണമെന്നല്ല. ഇനി നമ്മുടെ ചോദ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പ്രകൃതിയിൽ കിട്ടുന്നു എന്നുള്ളത് നാച്ചുറൽ ഫാലസി എന്ന് പറയുന്ന ഒരു പ്രശ്നമാണ്. അതിലേക്കാണ് ഞാൻ വരുന്നത്. പ്രകൃതിയിൽ ഒരു സാധനം കിട്ടുന്നു എന്ന് പറയുമ്പോൾ അത് മനുഷ്യന് ഉപയോഗിക്കാം, അതാകാം എന്നില്ലല്ലോ. വിഷക്കായകളില്ലേ, അത് നമ്മൾ ഉപയോഗിക്കാം. ആ പ്രകൃതിയിൽ കിട്ടുന്നതാണ്, നിങ്ങൾ എന്തുകൊണ്ട് ഉപയോഗിക്കാൻ അനുവദിക്കുന്നില്ല? ഉപയോഗിക്കാൻ അനുവാദമുണ്ട്, നിങ്ങൾക്ക് ആത്മഹത്യ ചെയ്യാൻ അവകാശമുണ്ട്. പക്ഷെ നമ്മൾ പൊതുവിലൊരു ഇത് ഒരു ഇത് സദാചാരം എന്ന് പറയുമ്പോൾ നല്ല ആചാരം എന്നല്ല എൻ്റെ അർത്ഥം, ഗുണപ്രദമായ ആചാരം എന്നുള്ളതല്ലേ, വൃത്തി സദാചാരമല്ലേ.
തുപ്പാതിരിക്കുക റോഡിൽ സദാചാരമല്ലേ? ആളുകളെ വഞ്ചിക്കാതിരിക്കുക, ചീറ്റ് ചെയ്യാതിരിക്കുക, സ്വയം പൊക്കിക്കൊണ്ട് നടക്കാതിരിക്കുക, ഇതൊക്കെ സദാചാരങ്ങളല്ലേ? ആ, അതാണ് സദാചാരം. സദാചാരങ്ങൾ ഒരു സിവിലൈസേഷൻ ആവശ്യമാണ്. നല്ല ശീലങ്ങൾ, നല്ല ആചാരങ്ങൾ, നല്ല അനുഷ്ഠാനങ്ങൾ ആവശ്യമാണ്. അത് ആ സമൂഹത്തെ പുഷ്ടിപ്പെടുത്തും, അതിൻ്റെ ഇൻറ്റഗ്രിറ്റി വർദ്ധിപ്പിക്കും, അതിൻ്റെ സിവിലൈസേഷണൽ ഗ്ലോറി ഇമ്പ്രൂവ് ചെയ്യും. അതുകൊണ്ട് സദാചാരങ്ങളെ ഒരിക്കലും നമ്മൾ തള്ളിപ്പറയേണ്ട കാര്യമില്ല. സദാചാരങ്ങൾ ആവശ്യമാണ്. ഈവൻ ഉദാഹരണമായിട്ട് സ്വതന്ത്ര ചിന്ത പോലും ഒരു സദാചാരമാണ്, നല്ല ആചാരമാണ് അല്ലേ? വയസ്സില്ലാതെ ചിന്തിക്കാനുള്ള ഒരു ആചാരം. പക്ഷെ ഇവിടെ എന്താ സദാചാരം എന്ന് പറയുന്നത്? ഇവിടെ സദാചാരം എന്ന് പറയുന്നത് ഓൺലി ലൈംഗികപരമായ കാര്യങ്ങൾ മാത്രമാണ്. ഞാൻ ആ ഖുശ്ബുവിൻ്റെ കഥ പറഞ്ഞോളൂ. ഖുശ്ബുവിൻ്റെയൊക്കെ ചോദിച്ചു പ്രീ മാരിറ്റൽ സെക്സ് ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അത് അപ് ടു the individual എന്നവർ മറുപടി പറഞ്ഞു. തമിഴ്നാട്ടിലെ സ്ത്രീകളെല്ലാം ചൂലും എടുത്തുകൊണ്ട് ഖുശ്ബുവിനെതിരെ ഇറങ്ങി. എന്നാൽ അമ്മ ജയലളിത പതിനെണ്ണായിരം കോടി കട്ട്, അഞ്ഞൂറ് ചപ്പൽ, അഞ്ഞൂറ് സാരി, എണ്ണൂറ് ഇത് ജയിലിൽ കിടന്നു. ആ ജയലളിതയെ പുറത്തു വിടണമെന്ന് പറഞ്ഞ് തമിഴ്നാട്ടിലെ മുഴുവൻ സിനിമാ താരങ്ങളും ഉണ്ണാവൃതം.
ചോദിക്കാൻ പറ്റുന്ന ഒരു സാറ് കൺക്ലൂഡ് ചെയ്തിട്ടില്ല എന്ന് എനിക്കറിയാം. ഈ പലപ്പോഴും ഈ ജയലളിത ഖുശ്ബുവിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് ചോദിക്കുന്നത്. പലപ്പോഴും ഈ സദാചാരത്തിൻ്റെ ഇരകളാക്കപ്പെടുന്നത് പുരുഷന്മാരെ കൂടുതൽ കൂടുതൽ സ്ത്രീകളാണ്. കാര്യം സ്ത്രീ ഇങ്ങനെയായിരിക്കണം, സ്ത്രീ പുരുഷനെ വിധേയപ്പെട്ടിരിക്കണം, സ്ത്രീ അടുക്കളയിൽ ഈ രീതിയിലുള്ള ജെൻഡർ റോളിങ്ങുകളിൽ റോൾ കൃത്യമായി ചെയ്തിരിക്കണം. ഇത് ഈ ചെറിയ കാര്യങ്ങൾ മുതൽ സ്വാതന്ത്ര്യത്തിലെ വിലക്ക് ഉണ്ടാവുന്നു, സമൂഹത്തിൽ ഇടപെടുന്നതിന് വിലക്കുണ്ടാവുന്നു. പക്ഷേ ഞാൻ പലപ്പോഴും മനസ്സിലാക്കുന്നത് ഇത് ഒരു തലമുറയിൽ നിന്നും മറ്റൊരു തലമുറയിലേക്ക് കൊടുക്കുന്ന ഒരു മീഡിയേറ്ററായി നിൽക്കുന്ന ആളുകൾ തന്നെ സ്ത്രീകളാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിലാണെന്ന് തോന്നുന്നു, ഞാൻ വാർത്തയിൽ വാർത്തയിൽ എഡിറ്റ് ചെയ്തപ്പോൾ കണ്ടതാണ്. അതായത് ആലപ്പുഴ ബീച്ചിൽ കമിതാക്കൾ വന്നിരിക്കുന്നു, സ്ത്രീകൾ എന്ത് ചെയ്യാണ്, ചൂലും കൊണ്ട് പോകണം, അത് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി, ആളുകളെ അടിച്ചോടിക്കാൻ വേണ്ടി. അതായത് ഈ സദാചാരത്തിൻ്റെ നല്ല രീതികൾ എന്ന് പറയുന്നത് സ്ത്രീകൾ കൂടി, അതായത് ഇരകൾ തന്നെ എന്ത് ചെയ്യുകയാണ്, അതിൻ്റെ നടപ്പിൽ വരുത്താനുള്ള രീതിയിലേക്കൂടെ വരുന്നു. ഇതിനോടൊരു കമൻറ്റ് പറയാൻ പറ്റും?
ഏകീകൃത സിവിൽ കോഡ് ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ നേട്ടം ഏറ്റവും കൂടുതൽ വരുന്നത് മുസ്ലിം സ്ത്രീകൾക്കാണ്. അവർക്ക് എന്തൊക്കെ പറഞ്ഞാലും ഈ സ്വത്തിൻ്റെ കാര്യത്തിൽ ഉൾപ്പെടെ നിയമപരമായി ഒരുപാട് തുല്യ അവകാശങ്ങൾ വരിക. അപ്പോൾ അവർ ഒരുമാതിരി കോമൺ സെൻസുള്ള ആരും ചിന്തിച്ചറിയാം ഇത് നമുക്ക് ഗുണകരമാണ്, ഇനിയിപ്പോൾ ആര് കൊണ്ട് തന്നാലും അല്ലേ, നമ്മുടെ പണ്ടാണ്ട് പറഞ്ഞോണം പ്രണയലേഖനം പട്ടി കൊണ്ട് തന്നാലും നമ്മളത് വാങ്ങിച്ച് വായിക്കും എന്ന് പറയുന്നത് പോലെ നല്ലൊരു കാര്യം ആര് തന്നാലും നല്ലതല്ലേ. ഏ അപ്പോൾ പക്ഷേ നോക്കൂ, ഇവിടുത്തെയുള്ള ഏകീകൃത സിവിൽ കോഡിനെതിരെയുള്ള റാലികൾ എൻ്റെ ബാനർ പിടിച്ചുകൊണ്ട് നടക്കുന്ന എല്ലാ മുസ്ലിം സ്ത്രീകളായിരിക്കും. ഇത് സ്വന്തം ശവക്കല്ലറയെക്കുറിച്ചുള്ള വലിയ സമ്മോഹനമായ സ്വപ്നങ്ങളാണ് മനുഷ്യർ കാണാൻ പ്രേരിപ്പിക്കുന്നത്. അതിന് അവരുടെ നാശമാണ്, അവർക്ക് പ്രതികൂലമാണ്. പക്ഷെ അവരെ കൊണ്ടാണിത് പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് ഏകീകൃത സിവിൽ കോഡൊന്നും വേണ്ട, അതിൽ കുറഞ്ഞുള്ളത്.
ചിന്താ സ്വാതന്ത്ര്യം ഇല്ലാത്തതുകൊണ്ടായിരിക്കുമോ അതോ?
ആ ഒന്നത് മാത്രമല്ല, മതം ഉൾപ്പെടെയുള്ള വിശ്വാസ പ്രസ്ഥാനങ്ങൾ, പാർട്ടികൾ, പാർട്ടി ഗ്രാമങ്ങൾ, ഇവിടെ എല്ലാം നോക്കൂ, ഈ ഇരകളെ കൊണ്ട് തന്നെയായിരിക്കും അവർ അവരെല്ലാ അജണ്ടയും നടപ്പിലാക്കുന്നത്. അല്ലാതെ അതിൻ്റെ നേതാക്കന്മാർ അങ്ങനെ ആയിരിക്കില്ല. ഇരകളെ കൊണ്ട്, വിശ്വാസികളെ കൊണ്ട് തന്നെയായിരിക്കും അത് ചെയ്യുക. ഇപ്പോൾ കൈവെട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെ കൊണ്ടാണ് വെട്ടിക്കുന്നത്? വിശ്വാസികളെ കൊണ്ടായിരിക്കും. അല്ലാതെ ബിഷപ്പോ മുക്രിയോ മുല്ലയോ ഒന്നും ഇറങ്ങിയായിരിക്കത്തില്ല വെട്ടുന്നത്. അത് നോർമലി അങ്ങനെ തന്നെയായിരിക്കും. അതിൻ്റെ കാരണം അവർക്ക് അതിൻ്റെ മേളിലുള്ള ഒരു, ഇവരൊരു ടൂളാണ്. ഇവർ ഈ ടൂളായതുകൊണ്ട് തന്നെ അവർക്ക് യൂസ് ചെയ്യാൻ കഴിയും. കാരണം ഇവൻ്റെ റിമോട്ട് കൺട്രോൾ ഇവൻ്റെ കയ്യിലാണ്.
ഇന്ത്യയിലെ ഈ കഞ്ചാവിന്റെ ഉപയോഗത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് അവസാനം അങ്ങനെയാണ് നിർത്തിയത്. അതിനെ മാറ്റി.
ആ അത് നീ മുറിച്ചു കളഞ്ഞ. കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ, ഞാൻ പറയാം natural fallacy, that's in the long run അതൊരു ഡിപ്പെൻഡൻസ് ആണ്. ഒന്ന് മനുഷ്യൻ്റെ ചിന്താ സ്വാതന്ത്ര്യത്തെ മാത്രമല്ല, ചിന്താശക്തിയെ. ഞാൻ പറയുന്നത് നിങ്ങൾ സന്തോഷം ഉണ്ടാക്കുമ്പോൾ എന്താണ്, മറ്റുള്ളവരെ ഏറ്റവും കുറച്ച് മുറിവേൽപ്പിച്ചുകൊണ്ട് നമ്മളെ ഏറ്റവും കുറച്ച് നശിപ്പിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഈ കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾക്ക് നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള മസ്തിഷ്ക പ്രക്രിയയെ അട്ടിമറിക്കാനായിട്ടുള്ള ശേഷിയുണ്ട്. നമ്മൾ നമ്മളുടെ മസ്തിഷ്കവുമായി ജീവിച്ചാൽ നമുക്ക് കണ്ടെത്താൻ കഴിയുന്ന കാര്യങ്ങളെക്കാൾ വളരെ കുറച്ചും മോശമായ കാര്യങ്ങളെ ഇത്തരം മദ്യം, മയക്കുമരുന്ന് ഇതിലൂടെയൊക്കെ കണ്ടെത്താൻ കഴിയുമെന്നാണ് എൻ്റെ ഒരു ധാരണ. കാരണം you are not normal, you are your brain optimum ലെവലിലല്ല. ഒന്നിൽ അത് അൾട്ടർ ചെയ്യാണ്. അൾട്ടർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു പക്ഷേ എന്തെങ്കിലും അനുഭൂതിയൊക്കെ ഉണ്ടാകുന്നുണ്ടായിരിക്കും, പക്ഷേ സ്റ്റിൽ അത് ഒപ്റ്റിമം ലെവലിലല്ല. എല്ലാം ഒപ്റ്റിമം ലെവലിൽ കൊണ്ടുപോകുക എന്നുള്ളതാണല്ലോ ലോജിക്കലായിട്ടുള്ളൊരു കാര്യം. അപ്പം ഈ ഒരു പദാർത്ഥത്തോട് അത് പ്രകൃതിയിൽ കിട്ടുന്നതാണെങ്കിലും അല്ലെങ്കിലും നിരന്തരമായിട്ടുള്ള അഡിക്ഷൻ അല്ലെങ്കിൽ ആശ്രയബോധം വരുന്നത് ആ വസ്തു നിങ്ങളുടെ ജീവിതത്തിൽ വല്ലാതെ ഒരു സ്വാധീനം ഉണ്ടാവും. അതില്ലാതെ പറ്റില്ല എന്ന് വരും. യഥാർത്ഥത്തിൽ നിങ്ങൾ അങ്ങനെ ഒരു ഊന്നുവടിയുടെ ആവശ്യമില്ലാതെ ജീവിക്കേണ്ടുന്നവരാണ് എന്നുള്ളത് കൊണ്ട് എനിക്കതിനോട് യോജിപ്പില്ല.